മലയാള നോവൽ സാഹിത്യത്തിൽ ഒരു വഴിത്തിരിവായി മാറുമെന്ന് ഉറപ്പുള്ള ഒന്നാണ് മനീഷ് മുഴക്കുന്നിന്റെ കീളുവാരങ്ങൾ. വയനാടൻ ഗോത്രജീവിതത്തിന്റെ കഥ പറയുന്ന ഈ നോവൽ ചരിത്രത്തിൽ എവിടെയെങ്കിലും മായാതെ കുറിച്ചു വയ്ക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ഒന്നാണ്. വയനാട്ടിലെ വള്ളിയൂർക്കാവും അതിനോട് ചേർന്ന കാടോരവുമാണ് ഈ നോവലിന്റെ കഥാപരിസരം. വള്ളിയൂർക്കാവിലമ്മയും പണിയ സമൂഹവും തമ്മിലുള്ള സവിശേഷ ബന്ധമാണ് ഇതിന്റെ കാതൽ. അതിലുപരി കാൽച്ചുവട്ടിൽ ചവിട്ടിയിരിക്കാൻ മൃഗമെന്ന പരിഗണന പോലും കൊടുക്കാത്ത മനുഷ്യരുണ്ടായിരുന്ന കാലത്തെ ജന്മിമാരുടെ പരാക്രമവും കൂടിയാണിത്. ചീരാളനും കമ്മട്ടിയും വെള്ളനും മാലയും കരിയാത്തനും മരത്തനും അയാളുടെ മകനുമൊക്കെ എത്ര അനായാസമാണ് വായനക്കാരന്റെ നെഞ്ചിൽ കനല് കോരിയിടുന്നതെന്ന് ഓർക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഒരു ഗോത്രവിഭാഗത്തിന്റെ കഥ പറയാൻ അവരുടെ ഭാഷ സ്വീകരിക്കണമെന്നതൊരു വാശിയായിരുന്നു എന്ന് പറയുന്ന എഴുത്തുകാരൻ, അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വിജയിച്ചു എന്ന് പറയുന്ന എഴുത്തുകാരൻ ആ വാശി തന്റെ എഴുത്തിലുടനീളം കാണിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അത്രമേൽ കനപ്പെട്ടൊരു ഹൃദയത്തോടെ നമ്മൾ ഈ പുസ്തകം വായിച്ചു മടക്കുന്നത്. ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം കൊടുക്കാൻ ആഗ്രഹിക്കുന്നവന്റെ രാഷ്ട്രീയം വളരെ വലുതാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയെക്കുറിച്ച് പുറം ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ ഒരു എഴുത്തിലൂടെ മനീഷ് നിറവേറ്റുന്നതും അത്തരം രാഷ്ട്രീയമാണ്. കൈത്തഴക്കം വന്നൊരു എഴുത്തുകാരനിൽ നിന്നെന്ന പോലെയുള്ള ഈ ഒരു എഴുത്ത് ഇനിയുമേറെ പ്രതീക്ഷിച്ചു കൊള്ളുന്നു എന്ന അദൃശ്യമായൊരു പ്രതീക്ഷയുടെ ഭാരം എഴുത്തുകാരന്റെ ചുമലിൽ വെച്ചുകൊടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച മനീഷ് മുഴക്കുന്നിന്റെ കീളുവാരങ്ങൾ.